ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷ് ഇഷിതനെ അന്വേഷിച്ച് പുറത്തേക്ക് പോകും. സ്വപ്നം വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ വാ കൈലാസ് ഏട്ടാന്ന് പറയുമ്പോൾ നീ ചെന്നിട്ട് ഫ്രഷ് ആവാനായിട്ട് മഞ്ജിമയോട് പറഞ്ഞിട്ട് കൈലാസ് വേഗം തന്നെ ഇഷിതയുടെ റൂമിലേക്ക് പോകുകയാണ്. ഇഷിത മരിച്ചു കിടക്കുന്നത് മഹേഷ് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും മഹേഷ് പുറത്തേക്ക് പോയത്. എന്തായാലും നോക്കാമെന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് ചെല്ലുമ്പോൾ ഇഷിത അവിടെ ഇല്ല. അവനാകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അവിടെ മരിച്ചു കിടന്നിരുന്ന ഇഷിതനെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ കൈലാസ് ആലോചിച്ച് ടെൻഷൻ അടിച്ച് വേഗം തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ സമയത്താണ് മയൂരിയുടെ കോള് വരുന്നത്. എന്തിനാടി നീ ഈ നേരത്തെ വിളിച്ചത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളെ കാണണം, നിനക്കെന്താ ഭ്രാന്തുണ്ടോ ഈ നേരത്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് നല്ലത് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് മനുഷ്യ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് മയൂരി എന്തൊക്കെയോ കാര്യങ്ങൾ കൈലാസിനോട് പറയുന്നുണ്ട്. അപ്പോൾ കൈലാസ് പറയുന്നുണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയുന്നത് പോലെ അതേപോലെ അനുസരിച്ച് അതേപോലെ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ മയൂരിനോട് പറയാണ് കേട്ടോ. മയൂരി തക്ക സമയം നോക്കിയിട്ട് ഇഷിതനെ ചതിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൈലാസിനോട് പറഞ്ഞു കൊടുക്കുകയും കൈലാസ് ഇഷിതനെ തിരിച്ച് ചതിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മഹേഷിൻ്റെ ഫോണിലേക്ക് ജോർജ് മാത്യു വിളിക്കുകയാണ്. ആ മഹേഷ് തിരിച്ചെത്തിയെന്ന് അറിഞ്ഞു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതിനെന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജോർജ് മാത്യു പറയണം, അല്ല ഡോക്ടർ ഭാര്യനെ തപ്പി ഇറങ്ങിയതായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. താനെന്താ അങ്ങനെ ചോദിച്ചത് ചോദിക്കുമ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, അതെ ഡോക്ടർ ഇഷിത എൻ്റെ അടുത്തുണ്ട്. തൻ്റെ അടുത്തോ? താനെവിടെയാ? ഞാൻ പോലീസ് സ്റ്റേഷനിൽ. താൻ എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് വായോ എന്ന് മഹേഷിനോട് പറയും. മഹേഷ് ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. അപ്പോൾ മഹേഷിനോട് ചോദിക്കും, ആഹാ ഇത്ര പെട്ടെന്ന് എത്തിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എവിടെ ഡോക്ടർ ഇഷിത എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എൻ്റെ ഭാര്യ എവിടെയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, താൻ ടെൻഷൻ അടിക്കണ്ട, ഞാൻ പറയാം. താൻ എൻ്റെ പെണ്ണിനെ കുടിക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ കൊടുക്കാനോ? ഞാനെന്തിനാണ് കൊടുക്കുന്നത്? ഇതിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇതിൽ വന്ന് കുടുങ്ങിയത് തന്നെയാണ് എന്ന് പറയട്ടെ. ഇത് കേസ് വേറെയാണ്, ഒരു തരത്തിലും തനിക്ക് അവളെ രക്ഷിക്കാൻ പറ്റില്ല, കേസ് ഡ്രഗ്സാണ് എന്ന് പറയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോലീസുകാരൻ്റെ കോളർ കയറി പിടിക്കുക. എന്താണോ താൻ പറഞ്ഞത്, ഡ്രഗ്സോ? എൻ്റെ ഭാര്യ ആരാണെന്നാണ് തൻ്റെ വിചാരം? ഡോക്ടറാണ്, തനിക്ക് അറിയില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വേറൊരു പോലീസുകാരൻ വന്നിട്ട് മഹേഷിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, ഇതിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് തെളിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടർ ഇഷിതനോട് തന്നെ പോയി ചോദിക്കി. ശരിക്കും ഇതുപോലെ കസ്റ്റഡിയിലെടുത്ത ആൾക്കാരെ കാണിക്കാൻ പറ്റില്ല, കാണിക്കാൻ പാടില്ല, പക്ഷേ എങ്കിലും താൻ പോയി കണ്ടോ എന്ന് പറയാണ്. അതിന് ഇഷിതയുടെ അടുത്തേക്ക് മഹേഷ് വരികയാണ് കേട്ടോ. അപ്പോൾ മഹേഷ് ഇഷിതനെ കാണുമ്പോൾ ചോദിക്കും, എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. താൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത് എന്തിനാണ്? തൻ്റെ കാറിൽ എങ്ങനെ ഡ്രഗ്സ് വന്നു? മാത്രമല്ല ഏതോ ഒരു പെണ്ണിനായിട്ട് താൻ ഇങ്ങോട്ട് വന്നതാണല്ലോ ആ പോലീസുകാരൻ പറഞ്ഞത്. ഏതാണ് ആ പെണ്ണ്? ആ പെണ്ണ് എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷിത പറഞ്ഞു, അറിയില്ല. തൻ്റെ കാറിൽ എങ്ങനെ ഡ്രഗ്സ് വന്നത് അതും അറിയില്ല. പിന്നെ എന്താണ് സംഭവിച്ചത്? താൻ എന്തെങ്കിലും ഒന്ന് പറയണോ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മാത്രമേ തന്നെ എനിക്ക് പുറത്തിറക്കാൻ പറ്റുള്ളൂ. താൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട, തൻ്റെ കൂടെ ഞാനുണ്ട്. പക്ഷെ താൻ എന്തെങ്കിലും പറയ് എന്ന് പറയാൻ കേട്ടോ. പക്ഷേ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, താനിങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല, എന്താണ് സംഭവിച്ചത്? ആ പെണ്ണ് ഏതാണ്? തൻ്റെ കാറിൽ എങ്ങനെ ഡ്രഗ്സ് വന്നു? താൻ എന്തിനാണ് ആ പെണ്ണിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയാൻ പറഞ്ഞിട്ട് ഇഷിതൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ജോർജ് വന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി ഇഷിത എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുകയാണെ.
നിങ്ങളെങ്കിലും ഒന്നോട് ഒന്ന് പറയ്, എന്താണ് സംഭവിച്ചത്? എനിക്ക് നിങ്ങളതൊന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ എന്തായാലും താൻ പോകാൻ നോക്ക്. തന്നെ കാണിച്ചത് തന്നെ ഞങ്ങളാണ് ഈ കേസ് കെട്ടിച്ചമച്ചതെന്ന് അല്ലാന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറയും. അങ്ങനെ മഹേഷ് പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വന്ന ഉടനെ തന്നെ വിനോദിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനോദ് ചോദിക്കുന്നുണ്ട്, ആ ഏട്ടാ, ഏട്ടാ ഫ്ലാറ്റിലെത്തിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ ഫ്ലാറ്റിലല്ല, പോലീസ് സ്റ്റേഷനിലോ. പോലീസ് സ്റ്റേഷനിലോ? ചേട്ടൻ എന്താ പോലീസ് സ്റ്റേഷനിലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇഷിതനെ പോലീസ് പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പോലീസ് പിടിക്കുക ഏട്ടത്തിനെ? ഏട്ടൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിക്കും കേട്ടോ. അതെ, ഇഷിതയുടെ കാറിൽ ഡ്രഗ്സ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഡ്രഗ്സോ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ, ഡ്രഗ്സ് ഉണ്ടായെന്നാണ് പറയുന്നത്. മാത്രമല്ല ഇഷിത ഏതോ ഒരു പെണ്ണിനായിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നാണ് ഇവർ പറയുന്നത്. ആ പെണ്ണാണ് പറഞ്ഞത് അത്രേ കാറിൽ ഡ്രഗ്സ് ഉണ്ടെന്ന്. അങ്ങനെയാണ് ഇഷിതനെ കസ്റ്റഡിയിലെടുത്തത്. അപ്പോൾ ഏട്ടത്തി ഏട്ടന്റെ അടുത്തുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, എന്റെ അടുത്തില്ല, അവളെ സെല്ലിൽ അടച്ചിരിക്കുകയാണ്. എനിക്ക് ടെൻഷനാവുന്നു, ഞാൻ നീയല്ലാതെ വേറെ ആരുമില്ല ഇപ്പം എന്നെ സഹായിക്കാൻ. ഏട്ടനൊരു കാര്യം ചെയ്യ്, ഫ്ലാറ്റിലേക്ക് പോകും, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിക്കോളാം. ഏട്ടാ ഞാൻ അവളെ ഒറ്റയ്ക്കാക്കിയിട്ട്, ഏട്ടാ ഞാനല്ലേ ഏട്ടന് പകരം വരുന്നത്, ഏട്ടൻ ധൈര്യമായിട്ട് ഫ്ലാറ്റിലേക്ക് പോകുമോ എന്ന് പറയും കേട്ടോ. ഈ സമയത്ത് ഫ്ലാറ്റിലാണെന്നുണ്ടെങ്കിൽ കൈലാസ് ഇങ്ങനെ എരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇഷിത നിശാ പാർട്ടിക്ക് പോയതായിരിക്കും, അവൾ നമ്മൾ ഉദ്ദേശിച്ച ആളൊന്നുമല്ല, ഇതൊക്കെ എങ്ങനെ ഏട്ടന് മനസ്സിലാവുന്നത് എന്ന് ചോദിക്കുകയാണ് മഞ്ജിമ. അതൊക്കെ എനിക്ക് മനസ്സിലായി, അതെ അവളെന്തായാലും നിശാ പാർട്ടിക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ മഹേഷ് വരുന്നുള്ളൂ, ഇപ്പം ഇന്നത്തെ ദിവസം തന്നെ മഹേഷ് വരുന്നുള്ളതൊന്നും അവൾക്കറിയൂല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയട്ടോ. മഹേഷ് വരുന്നത് അറിയാതെയായിരിക്കും അവൾ ഈ പാർട്ടിക്കൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ സ്വപ്നവല്ലി പറയും, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇന്നലെ ഇവിടെ നടന്നതൊക്കെ മഹേഷിനോട് പറയണം. വേണ്ട, മഹേഷിനോട് നമ്മളായിട്ടൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് കൈലാസ് പറയും. ഈ സമയത്ത് കോളിംബെല്ലടിക്കുകയാണേ. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ മഹേഷാണ്. അപ്പോൾ മഞ്ജിമ ചോദിക്കുന്നുണ്ട്, ഇഷിത വന്നില്ലേ, ഇഷിത എവിടെ എന്ന് ചോദിക്കും. ചിപ്പിമോളോ ചിപ്പി നൂറിലുണ്ട് എന്ന് പറയും. മഹേഷ് വിഷമത്തോട് കൂടിയിട്ട് വരാൻ കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, മഹേഷേ എന്തായി, ഇഷിത എവിടെ, ഇഷിതനെ കണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇഷിത ഒരു കുരുക്കിപ്പെട്ടിരിക്കുകയാണ് അമ്മേ. കുരുക്കിലോ? എന്ത് കുരുക്കില്ല? ഇഷിത പോലീസ് സ്റ്റേഷനിൽ. പോലീസ് സ്റ്റേഷനിലോ എന്ന് പറയട്ടോ. അവളെന്തിനാ പോലീസ് പിടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു, പോലീസുകാർ പറഞ്ഞത് അവളുടെ കാറിൽ ഡ്രഗ്സ് ഉണ്ടായിരുന്നാണ്. ഡ്രഗ്സോ എന്ന് പറഞ്ഞിട്ട് മുഖത്ത് വരലേക്കാണ് കേട്ടോ സ്വപ്നവല്ലി. അവളെ കാറിൽ എങ്ങനെ ഡ്രഗ്സ് വന്നു അറിയില്ല, അവളുടെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നാണ് പറഞ്ഞത്. പെണ്ണ് പറഞ്ഞാണ് കാറിൽ ഡ്രഗ്സ് ഉണ്ടെന്ന്. കണ്ടില്ലേ, അവൾ ഇത്തരക്കാരിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവളെ ഡ്രഗ്സിന് അടിമയാണ് മഹേഷേ, അവൾ ഡ്രഗ്സ് അടിച്ചിട്ട് ഈ വീട്ടിൽ കാണിച്ചു കൂട്ടുന്ന അഴിഞ്ഞാട്ടങ്ങളൊന്നും നീ കാണാതെയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ സ്വപ്നവല്ലി. അപ്പോഴേക്കും മഹേഷ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, അവൾ അങ്ങനെയല്ല, അവളൊരു ഡോക്ടറാണ്, അതമ്മയ്ക്ക് അമ്മ മറക്കരുത്, അവൾ ഡ്രഗ്സിന് അടിമയൊന്നുമല്ല, വെറുതെ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്, ഒരവസരം കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഒറ്റയ്ക്കിട്ട് ആക്രമിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ മഹേഷ്. എന്നിട്ട് പറയും, ചിപ്പി മോൾ ഇവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് മഹേഷ് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഈ സമയത്ത് കൈലാസ് പറയും, ഇപ്പം എന്തായി, ഞാൻ പറഞ്ഞതുപോലെ ആയില്ലേ കാര്യങ്ങൾ, അവൾ ഡ്രഗ്സിന് അടിമയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. ദൈവമേ ഭഗവാനെ, എന്റെ കുടുംബം ഇതോടുകൂടി നശിച്ചല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചിട്ട് സ്വപ്നവല്ലി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണേ.
പിന്നീട് കാണിക്കുന്നത് ഒരു പോലീസുകാരൻ വന്നിട്ട് ജോർജിനോട് പറയാണ്, സാറേ വിനോദ് മാളിയേക്കൽ വന്നിട്ടുണ്ട്. ആഹാ വന്നോ, താനെന്തായാലും FIR തയ്യാറാക്ക്. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും. അവൻ നീർക്കോലി അല്ല കേട്ടോ, രാജവെമ്പാലയാണ്. ആ എന്തായാലും വരാൻ പറയുമെന്ന് പറയും. അപ്പോഴേക്കും വിനോദ് വരികയാണ് കേട്ടോ. എന്നിട്ട് വിനോദിനോട് ചോദിക്കുന്നത്, എന്താ സാറേ ഈ രാത്രിയിൽ ഞാൻ വന്നത് എന്തിനാണെന്ന് തനിക്ക് നന്നായിട്ട് അറിയാം അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഡോക്ടർ ഇഷിതയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾ വന്നതല്ലേ, സാറ് വന്നതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിനോദ് പറഞ്ഞു, എന്താണ് സംഭവിച്ചത്, ഏട്ടത്തി എന്തിനാണ് നിങ്ങൾ കുടുക്കിയതെന്ന് ചോദിക്കുന്നത്. ഞങ്ങൾ കുടുക്കിയതൊന്നുമല്ല, ഇവിടെ തെളിവും സാക്ഷികളൊക്കെ ഉണ്ട്. മേഡത്തിന്റെ കൂടെ ഡോക്ടർ ഇഷിതയുടെ കൂടെ വന്ന പെൺകുട്ടി തന്നെയാണ് പറഞ്ഞത് കാറിൽ ഡ്രഗ്സ് ഉണ്ടെന്ന്. അത് പ്രകാരമാണ് പരിശോധിച്ചത്. നടന്നത് എന്താണെന്ന് സത്യമായിട്ട് പറയാനായിട്ട് വിനോദ് പറയുകയാണേ. അപ്പോൾ ജോർജ് നടന്ന സംഭവങ്ങളൊക്കെ പറയുകയാണ്. ഇഷിത മയൂരിനെയും കൊണ്ടുവരികയാണ്. അപ്പോഴേക്കൊരു പോലീസ് ഉദ്യോഗസ്ഥ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, CI ഇല്ലേ, ഞങ്ങൾക്കൊരു പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പോലീസുകാർ ചോദിക്കും, ഡോക്ടർ ഇഷിത അല്ലേ എന്ന് ചോദിക്കുന്നു. ആ സിറ്റി ഹോസ്പിറ്റൽ, അതെ ഞാൻ ഡോക്ടർ ഇഷിതയാണ്. ആ സാറകത്തുണ്ട്, എനിക്കൊരു പരാതി കൊടുക്കാനാണ്. ആ ശരി പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അകത്തേക്ക് പോവുകയാണേ. അപ്പോൾ ഇഷിതിനെ കാണുമ്പോൾ ആഹാ ഡോക്ടർക്ക് പരാതിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല, ദേ ഈ കുട്ടിക്കും പരാതിയുണ്ട്, മയൂരി നീയും പരാതി പറയും, നിന്റെ പരാതിയാണ് ആദ്യം ഇവിടെ കൊടുക്കേണ്ടതെന്ന് പറയും കേട്ടോ. അപ്പോൾ മയൂരിയാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു പന്തികേട് പോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജോർജ് പറയും, എന്താ പരാതി ഉള്ളതെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും മയൂരി പറയണ, അത് സാർ ഈ ഡോക്ടറെ കാറിൽ മയക്കുമരുന്നുണ്ട് എന്ന് പറയും കേട്ടോ. പെട്ടെന്ന് ഇഷിത അങ്ങ് ഞെട്ടിപ്പോണു. മയൂരി നീ എന്തീ പറയുന്നത്, നിനക്ക് എന്ത് പറ്റി, ഇതല്ലല്ലോ നമ്മൾ പറയാൻ വന്ന പരാതി എന്ന് പറയാം കേട്ടോ. അപ്പോൾ മയൂരാണെന്നുണ്ടെങ്കിൽ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജോർജ് ഇങ്ങനെ ചാടി എഴുന്നേൽക്കുകയാണ്. എന്താ പറഞ്ഞത്, എന്താ പറഞ്ഞത് നീ, ഇതേ നുണയാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ നീ പിന്നെ വെളിച്ചം കാണൂല കേട്ടോ എന്ന് പറയട്ടോ. അല്ല സാർ, ഞാൻ നുണയല്ല പറഞ്ഞത്, ഞാൻ സത്യമാണ് പറഞ്ഞത്. ഡോക്ടർ ഇഷിതയുടെ കാറിൽ ഡ്രഗ്സ് ഉണ്ട് എന്ന് പറയും കേട്ടോ. നീ ഏതെങ്ങനെ അറിഞ്ഞു ഡോക്ടറെ കാറിൽ ഡ്രഗ്സ് ഉണ്ടെന്ന്? ഞങ്ങൾ എന്നെ ഒരാൾ സ്ഥിരമായിട്ട് ശല്യപ്പെടുത്തുന്ന കാര്യം ഞാൻ ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പരാതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ വഴിയിൽ ഒരു സ്ഥലത്ത് നിർത്തി ഒരാളൊരു പൊതി കൊടുക്കുന്നത് കണ്ട് ആ പൊതിയിൽ മയക്കുമരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി സാർ. നീ പറയുന്നതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇഷിത പറഞ്ഞു, ഇല്ല ഈ കുട്ടി പറയുന്നതൊക്കെ കള്ളാണ്, ഇതല്ല പറയാൻ വന്നത്, ഈ പരാതിയല്ല ഈ കുട്ടി പറയാൻ വന്നത്, എന്റെ കാറിലൊരു ഡ്രഗ്സും ഇല്ല, മാത്രമല്ല ഞാൻ വഴിയിൽ കാർ നിർത്തിയിട്ട് പോലുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ജോർജ് പറയുന്നുണ്ട്, എന്തായാലും ഇഷിതയുടെ കാറ് പരിശോധിച്ചാൽ സത്യങ്ങളൊക്കെ അറിയാലോ, ഡോക്ടർ ഇങ്ങനെ ചൂടാവല്ലേ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പറയുന്നത് കാണിച്ചുകൊണ്ടായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.